Kasaragod നെല്ലിക്കുന്ന് GVHSS four ഗേൾസിലെ സുവർണ ജൂബിലി ആഘോഷം സമാപനത്തിലേക്ക്. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷം ജനുവരിയിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ പരിപാടികളോടെ സമാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗത്തിൽ സമാപന വിളംബര ജാഥ പുലിക്കുന്നിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി സ്കൂൾ പരിസരത്ത് സമാപിക്കുന്ന രീതിയിൽ നടത്തുവാൻ തീരുമാനിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
നെല്ലിക്കുന്നിലെ Kasaragod GVHSS four ഗേൾസിലെ ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷം ജനുവരിയിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന വിവിധ പരിപാടികളോടെ സമാപിക്കും. ജനുവരി 9-ന് സമാപന വിളംബര ജാഥ പുലിക്കുന്നിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി സ്കൂൾ പരിസരത്ത് സമാപിക്കും. 10-ന് രാത്രി ജില്ലാതല ഒപ്പന, തിരുവാതിര മത്സരങ്ങൾ, സമാപന ദിവസമായ 11-ന് അധ്യാപക സംഗമം, പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. ചടങ്ങിൽ മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരെ സംബന്ധിപ്പിക്കുവാനും സ്കൂളിൽ ചേർന്ന വിവിധ സബ് കമ്മിറ്റികളുടെയും അധ്യാപക രക്ഷകർതൃ കമ്മിറ്റികളുടെയും യോഗം തീരുമാനിച്ചു. യോഗം കെ എം ഹനീഫ് ഉദ്ഘാടനം ചെയ്തു. PTA president Rashid പൂരണം അധ്യക്ഷത വഹിച്ചു. സാബിറ എവറസ്റ്റ്, ഹസൈനാർ തളങ്കര, ഷാഫി തെരുവത്ത്, മുജീബ്, നുസൈബ, സുബൈർ പടപ്പ്, ഭാവന, അൻവർ, കെ ഹമീദ്, പി ശരത്, സിയാദ്, എ എം ഇസ്മായിൽ, ഖദീജത്ത് സാക്കിയ തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രിൻസിപ്പൽ എം രാജീവൻ സ്വാഗതവും പ്രധാനാധ്യാപിക സവിത ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.